രേവതി പൂക്കച്ചവടം ചെയ്ത കാശിന് സച്ചിക്ക് കാറ് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അത് കണ്ട് അസൂയപ്പെട്ടിരിക്കുകയാണ് ചന്ദ്രമതിയും ശ്രുതിയൊക്കെ. നീ ഈ കാറ് അമ്പലത്തിൽ പൂജയ്ക്കായി കൊണ്ടുപോകണം മോനെ, എന്നിട്ട് മതി ഈ കാറുമായി നീ സവാരിക്ക് പോകുന്നത്. ലക്ഷങ്ങൾ വിലയുള്ള കാറായത്. അസൂയക്കാരുടെ കണ്ണു തട്ടിയാ പിന്നെ അത് മതി, പിന്നെ അപകടങ്ങൾ തന്നെയുണ്ടാവും. അങ്ങനെ അച്ഛൻ സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്. അച്ഛൻ പറഞ്ഞത് ശരിയാ, ഞാൻ പൂ കെട്ടുന്ന അമ്പലത്തിലേക്ക് തന്നെ ഇത് കൊണ്ടുപോയിക്കോളാം. അവിടെ വെച്ചാവുമ്പോ എന്റെ അമ്മയ്ക്കും ദേവുവിനൊക്കെ ഈ കാറ് കാണിച്ചു കൊടുക്കാലോ. അങ്ങനെ രേവതി പറഞ്ഞപ്പോ സച്ചി അതിന് സമ്മതം മൂളുകയാണ്. എന്നാലും രേവതി, എനിക്കിതുവരെ വിശ്വാസം വന്നിട്ടില്ല നിനക്കെങ്ങനെ ഇത്രയും വിലയുള്ള കാറ് വാങ്ങാൻ സാധിച്ചെന്ന്. എന്തിനാ രേവതി വെറുതെ കാശ് കളയാൻ വേണ്ടിയിട്ട് എനിക്കിതൊക്കെ വാങ്ങിത്തന്നത്? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ഇത് എന്റെ സന്തോഷത്തിന് വേണ്ടിയാ സച്ചിയേട്ടാ. എന്റെ ഭർത്താവിന് വേണ്ടി ഞാൻ ഇതെങ്കിലും വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ എന്നെ ഭാര്യ എന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കുന്നേ? പിന്നെ വലിയൊരു പണക്കാരന്റെ കല്യാണ ഓർഡറാ എനിക്ക് കിട്ടിയത്. അങ്ങനെയാ എനിക്ക് ഈ കാറ് വാങ്ങാൻ സാധിച്ചത്. ഇനിയും ബൾക്ക് ഓർഡർ കിട്ടിയ ബാക്കി ലോണൊക്കെ ഞാൻ തന്നെ അടച്ചു തീർത്തോളാം എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് ചന്ദ്രമതി, പിന്നെ 9 ലക്ഷത്തിന്റെ കാറല്ലേ ഇത്, അല്ലാതെ 9 കോടിയുടെ കാറൊന്നും അല്ലല്ലോ ഇവള് വാങ്ങിക്കൊടുത്തത്. എന്റെ ശ്രുതിമോളെ കണ്ടു പഠിക്ക്. അച്ഛനോട് പറഞ്ഞാലേ 9 കോടിയുടെ കാറായിരിക്കും ഈ വീട്ടുമുറ്റത്ത് എത്താൻ പോകുന്നത്, അല്ലേ ശ്രുതി? അങ്ങനെ ചന്ദ്രയുടെ ചോദ്യം കേട്ട് ശ്രുതിയാകെ ഷോക്കായി നിൽക്കുവാണ്. പിന്നെ 9 കോടിയുടെ കാറ്, ഈ രേവതിയേക്കാൾ കഷ്ടപ്പാടാ എന്റെ വീട്ടില്, അപ്പോഴാ തള്ളയുടെ പൊങ്ങച്ചം പറച്ചില് എന്നൊക്കെ ശ്രുതി മനസ്സിലാലോചിക്കുന്നുണ്ട്. ശ്രുതി, എനിക്ക് 9 കോടിയുടെ കാറൊന്നും വേണ്ട, ഒരു 10ഓ 12ഓ ലക്ഷത്തിന്റെ മതി. മലേഷ്യയില് നിന്റെ അച്ഛനില്ലേ, ഒന്ന് പറഞ്ഞാ പോരെ ശ്രുതി? ഇപ്പൊ തന്നെ നീ ഓഫീസിലേക്ക് പോകുന്നത് നോക്ക്, ഞാൻ നടന്നല്ലേ പോകുന്നേ. അങ്ങനെ ശ്രുതി പറഞ്ഞപ്പോ നീ ജോലിക്ക് പോകാൻ നോക്ക് ശ്രുതി, കാറിന്റെ കാര്യമൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം എന്ന് പറഞ്ഞ് പോവുകയാണ് ശ്രുതി. അപ്പോഴേക്കും സച്ചി രേവതിയെയും അച്ഛനെയും കൂട്ടിക്കൊണ്ട് പുതിയ കാറിൽ പോവുകയാണ്. അമ്പലത്തിൽ ചെന്നപ്പോ അമ്മയും അനിയത്തിയൊക്കെ ആ കാറ് കണ്ട് സൂപ്പർ ആയിട്ടുണ്ടെന്ന് അഭിപ്രായം പറയുന്നുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത് ഈ കാറ് വാങ്ങിയതിലൊന്നുമല്ല മോളെ, രേവതി മോള് നല്ലവളാണെന്ന് ഇപ്പോഴെങ്കിലും എന്റെ സച്ചിമോന് ബോധ്യപ്പെട്ടല്ലോ എന്നൊക്കെ അച്ഛൻ രേവതിയുടെ അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്. അതേസമയം ചന്ദ്രമതി ശ്രുതിയുടെ അടുത്തേക്ക് വന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ കാറിന്റെ കാര്യം എന്തായി ശ്രുതി? ഒരാഴ്ചക്കുള്ളിൽ കാർ ഈ വീട്ടിലെത്തിയേ പറ്റൂ. നിനക്കൊരു ഫോൺ കോൾ മതിയല്ലോ, കോടികളുടെ കാറല്ലേ അച്ഛൻ വാങ്ങിത്തരുന്നത് എന്ന് ചന്ദ്ര പറയുമ്പോ, അതമ്മേ അച്ഛനിപ്പോ ബിസിനസിന്റെ കാര്യത്തിന് വേറെ ഏതോ രാജ്യത്താ. അങ്ങനെ ശ്രുതി കള്ളം പറയുന്നുണ്ട്. എനിക്കതൊന്നും കേൾക്കണ്ട ശ്രുതി, എനിക്ക് കാറ് കിട്ടിയേ പറ്റൂ. ഈ വീട്ടിലെ മൂത്തവനാ ശ്രുതി. അവൻ കാറില്ലാതെ നടന്നു പോകുമ്പോ അനിയൻ പുതിയ കാറ് വാങ്ങിക്കുന്നു. അത് അവൻ എത്ര സങ്കടം ഉണ്ടാക്കും. കൂടാതെ അവന്റെ ഭാര്യ പൂ കച്ചവടം ചെയ്ത പണത്തിന് വാങ്ങിയ കാറാ അത്. എന്തായാലും ഒരു കാര്യത്തില് രേവതിയെ അഭിനന്ദിച്ചേ പറ്റൂ. ഭർത്താവിന്റെ ഇഷ്ടം അറിഞ്ഞ് അവൾ സാധിച്ചു കൊടുക്കുന്നില്ലേ? നിന്നെ പോലെയാണോ? നിന്റെ അച്ഛൻ ഒരു കോടീശ്വരനായിരുന്നിട്ട് കൂടി ഒരു സ്കൂട്ടർ പോലും എന്റെ മോന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ നീ എന്ന് ചോദിച്ച് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നുണ്ട്. എന്താ ആന്റി, ആന്റിയുടെ സംസാരത്തിനൊരു ഭാവമാറ്റം? ആന്റി എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാറില്ലല്ലോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, കാറ് കിട്ടിയില്ലെങ്കിലേ എന്റെ സ്വഭാവം ഇനി ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. മലേഷ്യയിലെ അച്ഛനോട് പറഞ്ഞിട്ട് പെട്ടെന്ന് കാർ ഓർഡർ ചെയ്യാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര പോവുകയാണ്.